ADGP MR Ajith കുമാറിനെ മാറ്റാതെ പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് LDFിലെ ഘടകകക്ഷി CPI. എത്രയും വേഗം അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ആളെ നിയമിക്കണമെന്നാണ് CPI പറയുന്നത്. RSS നേതാവുമായി ADGP നടത്തിയ ചർച്ച വളരെ ലാഘവത്തോടെയാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നത്. ഇക്കാര്യം CPIക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയോട് അജിത് കുമാറിനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും മുഖ്യൻ മുഖം തിരിക്കുകയായിരുന്നു. ഇതോടെയാണ് സംസ്ഥാന നേതാക്കൾ ചേർന്ന് മുഖ്യമന്ത്രിയെയും CPM-നെയും ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഇപ്പോൾ തീരുമാനിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വൈകാതെ സംസ്ഥാനത്തുണ്ടാകും. അതിനു മുൻപ് മുന്നണി വിട്ട് പുറത്തു പോകാൻ മടിക്കില്ല എന്ന് LDFിനെ അറിയിക്കണമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. ഇതിനു പിന്നാലെ മുന്നണിക്കുള്ളിൽ CPI ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. തങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം തികച്ചും നീതിയുക്തമാണെന്നും അതിന് കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാകാത്തത് അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് CPI ആരോപിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ MR Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തിനാണ് RSS നേതാക്കളുമായി MR Ajith Kumar കൂടിക്കാഴ്ച നടത്തി എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ DGPക്കാണ് സർക്കാർ നിർദ്ദേശം നൽകിയത്. രണ്ട് RSS നേതാക്കളെയാണ് ADGP കൂടിക്കാഴ്ച നടത്തിയത്, തൃശൂരിലും തിരുവനന്തപുരത്തും. തിരുവനന്തപുരത്ത് വെച്ച് റാം മാധവുമായും തൃശൂരിൽ ദത്താത്രേയ ഹൊസബാളയുമാണ് അജിത് കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. 2023 മെയ് 20 മുതൽ 22 വരെ തൃശൂരിൽ അതുപോലെ മോഹൻ ഭാഗവത് ഉൾപ്പെടെ പങ്കെടുത്ത ആ ഒരു ബൈക്ക് ടെക്കിലാണ് ADGP MR Ajith Kumar എത്തുന്നത്. തൃശൂരിലെ ഹയാത്ത് ഹോട്ടലിൽ ഔദ്യോഗിക വാഹനം നിർത്തിയിട്ട ശേഷം മറ്റൊരു കാറിൽ ADGP സ്കൂളിലെത്തുന്നു. അതിൽ തന്നെ കള്ളത്തരങ്ങൾ ഏറെയുണ്ട്. ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളയുമായി ചർച്ച നടത്തി. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഇക്കാര്യം ആദ്യം പുറത്തുവിട്ടത്. PV Anwar Ajith കുമാറിനെ കൊലപാതകിയാക്കി അടക്കം ചിത്രീകരിച്ചതിന് പിന്നാലെയാണ് RSS കൂടിക്കാഴ്ചയും ചർച്ചയായി വന്നത്. എന്നാൽ ആരോപണങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച പോലെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഇതാണ് CPIയെ ചൊടിപ്പിച്ചത്. ഇതിന് പിന്നാലെ മുന്നണി വിടുമെന്ന ഭീഷണിയാണിപ്പോൾ ADGPക്കെതിരെയുള്ള അന്വേഷണം വരെ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. CPIയിലെ ചില മുതിർന്ന നേതാക്കന്മാർ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെ ശക്തമായ വിമർശനം പാർട്ടിക്കുള്ളിൽ ഉന്നയിക്കുന്നു. മുന്നണി ബന്ധം അവസാനിപ്പിച്ച് LDFിൽ നിന്ന് പുറത്തു വരണമെന്ന തലത്തിലേക്ക് ചർച്ചകൾ വരെ വഴിമാറിയിട്ടുണ്ട്. മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ KE Ismail ഇക്കാര്യം ശക്തമായി ചൂണ്ടിക്കാട്ടി. മുന്നണിക്കുള്ളിൽ എന്തും പറഞ്ഞിട്ട് തലയും കുലുക്കി ഇറങ്ങിപ്പോരുന്നതാണ് നിലവിലെ CPI നേതാക്കൾ എന്നായിരുന്നു അദ്ദേഹം വിമർശിച്ചത്. ഭരണത്തിലിരിക്കുന്ന കാലത്തും അല്ലാതെയും LDFിലെ അവസാന വാക്ക് CPI പറയുന്നതായിരുന്നു. ആവശ്യങ്ങൾ ഉന്നയിച്ച് അത് നേടിയെടുക്കാൻ കഴിവുള്ള നേതാക്കൾ അന്ന് പാർട്ടിയിലുണ്ടായിരുന്നുവെന്നും ഇസ്മയിൽ ഓർമ്മിപ്പിക്കുന്നു. ഇസ്മായിലിന്റെ വിമർശനങ്ങൾക്ക് പിന്നാലെ മറ്റു നേതാക്കന്മാരും രംഗത്ത് വന്നതോടെയാണ് സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കാൻ CPI തീരുമാനിച്ചത്.